Hello guys, say about Diya's delivery എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്: പ്രസവം ഇതാവണം, ഇങ്ങനെ ആവണം പ്രസവം. ഭൂമിയിൽ ഒരു മനുഷ്യനുണ്ടാവുന്ന ഏറ്റവും വലിയ വേദനയാണ് ഒരു സ്ത്രീ അനുഭവിക്കുന്ന പ്രസവ വേദന. ആ സമയത്ത് അവളുടെ കൈ പിടിച്ച് ഭർത്താവോ അമ്മയോ അച്ഛനോ ഒപ്പമുണ്ടെങ്കിൽ അവൾക്ക് ആത്മവിശ്വാസത്തോടെ ആ അവസരം നേരിടാൻ കഴിയും.
I wish that I could cough out my emotions in a healthier manner and just become the right person that actually matters.
അതുകൊണ്ട് delivery റൂമിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം ഒരു ആരോഗ്യ പിന്തുണ മാത്രമല്ല, ആത്മവളർച്ചയുടെയും സ്നേഹത്തിൻ്റെയും ബന്ധങ്ങളുടെയും സമാഗമം കൂടിയാണ്.
Every day, drive my car to my little job,
നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇത് മാത്രമാണ്.
and I find some peace in the stations that I throw on. But I wish there was a song with your name as the title. Oh yeah, I wish there was a song with your name
Thank you Diya for your kind informations. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
as the title. Oh yeah.